KPCC പുനഃസംഘടിപ്പിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഹൈക്കമാൻഡ് അത്തരമൊരു തീരുമാനമെടുത്തു. ഏതൊക്കെ നേതാക്കളാണ് KPCC നേതൃത്വത്തിലുണ്ടാകുക എന്ന കാര്യത്തിലാണ് ഇപ്പോഴത്തെ സംശയം. ഒരു കാര്യം പറയാം, കെ സുധാകരനെ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച കെ സുധാകര വിരുദ്ധർ VD സതീശനും KC Venugopal ഉൾപ്പെടെ ഉള്ളവരുടെ തീരുമാനം തൽക്കാലം അവർ മാറ്റിവെച്ചിരിക്കുന്നു, വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കെ സുധാകരന്റെ നിലപാടിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു VD സതീശനും KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും. അത് വെറും കെ സുധാകരന്റെ മുന്നിൽ മാത്രമാണോ? അല്ല എന്നാണ് ഉത്തരം. കെ സുധാകരനെ പിന്തുണച്ചുകൊണ്ട് RAMESH Chennithala രംഗത്ത് വന്നു. കെ സുധാകരനെ പിന്തുണച്ചുകൊണ്ട് കെ മുരളീധരനും രംഗത്ത് വന്നു. കെ മുരളീധരൻ എപ്പോൾ മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴും KPCC പുനഃസംഘടനയെ കുറിച്ച് ചോദിച്ചാൽ, കെ സുധാകരനെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം പറയും KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട കാര്യമേയില്ല. KPCC പ്രസിഡന്റിനെ മാറ്റിയാൽ kerala ത്തിലെ congress ഇലെ പ്രശ്നങ്ങൾ തീരില്ല, അടിത്തട്ടിലാണ് മാറ്റം വരേണ്ടത് എന്ന് ആവർത്തിച്ചു പറയും കെ മുരളീധരൻ. എന്തുകൊണ്ടാണത്? കെ സുധാകരന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നു കെ മുരളീധരൻ എന്നതുകൊണ്ട് തന്നെയാണ്. കെ മുരളീധരൻ മാത്രമാണോ? രമേശ് Chennithala യും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആദ്യ പ്രതികരണത്തിൽ തന്നെ RAMESH Chennithala പറഞ്ഞു കെ സുധാകരനെ മാറ്റേണ്ട കാര്യമില്ല എന്ന്. കെ സുധാകരനെ മാറ്റിയാൽ kerala ത്തിലെ congress ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു രമേശ് Chennithala യും. എന്ന് വെച്ചാൽ kerala ത്തിൽ രണ്ട് ഗ്രൂപ്പുകൾ രൂപം കൊള്ളുന്നു. RAMESH Chennithala, K Muraleedharan, K Sudhakaran വിഭാഗങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പ്, മറു ഗ്രൂപ്പ് VD സതീശനും KC വേണുഗോപാലും നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പ്. KC Venugopal നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല പിന്തുണ, ഹൈക്കമാൻഡിന്റെ പിന്തുണ ലഭിക്കും എന്നാണ് ഈ ഗ്രൂപ്പിലെ അണികൾ വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ KC വേണുഗോപാലിന് കഴിയില്ല. അത്ര തന്നെ സ്വാധീനമുള്ള നേതാവാണ് രമേശ് Chennithala യും. RAMESH Chennithala കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനുകളിലും അദ്ദേഹത്തിന് ചാർജുള്ള, എന്ന് വെച്ചാൽ ചുമതലയുള്ള സംസ്ഥാനങ്ങളിൽ വൻ വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഓർക്കണം. അത് ഹൈക്കമാൻഡിൽ ഒരു സ്വാധീനം, ശക്തി വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എളുപ്പത്തിൽ KC വേണുഗോപാലിന്റെ നീക്കങ്ങൾ kerala ത്തിൽ അങ്ങേ നടപ്പാകാൻ സാധ്യതയില്ല. KC വേണുഗോപാലിന്റെ നീക്കങ്ങളെ പൂർണ്ണമായും രാഹുൽ ഗാന്ധി പിന്തുണക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നിരുന്നാലും kerala ത്തിൽ പ്രധാന ശക്തിയായി ഈ മൂന്ന് നേതാക്കൾ മാറുകയും അവരുടെ പിറകിൽ I group, പഴയ I group ഒന്നിച്ച് അണിനിരക്കുകയും ചെയ്താൽ അത് കളം ഒന്ന് മാറ്റി ചവിട്ടേണ്ടി വരും. അതല്ലെങ്കിൽ congress രാഷ്ട്രീയത്തിൽ വലിയ മാറ്റത്തിന് ഇടയാക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് കെ മുരളീധരൻ, RAMESH Chennithala, കെ സുധാകരൻ പക്ഷം ത്രിമൂർത്തികൾ എന്ന് തന്നെ പറയാം. അവർ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചാൽ VD സതീശനും KC വേണുഗോപാലും നന്നായി വിയർക്കും. അത് മനസ്സിലാക്കി തന്നെയാണ് കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിൽ രണ്ട് നേതാക്കളും എത്തിയത്. കെ സുധാകരനെ മാറ്റാൻ വലിയ നീക്കമാണ് നടന്നത്. അതിലൊരു പ്ലോട്ട് തന്നെ ഒരുങ്ങിയിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ KPCCയുടെ അവലോകന യോഗം. ആ അവലോകന യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് താൽക്കാലിക പ്രസിഡന്റായ MM ഹസനാണ്. ആ യോഗത്തിൽ ഒരു തീരുമാനമെടുത്തു എന്ന് മാധ്യമങ്ങളോട് ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ജയം എന്നത് അത് സംഘടനാ ശക്തി കൊണ്ടുള്ള ജയമല്ല, സംഘടനാ പ്രവർത്തനം കൊണ്ടുള്ള ജയമല്ല. ആ ജയം എന്നത് കേന്ദ്ര kerala സർക്കാരിന് എതിരെയുള്ള ഭരണവിരുദ്ധ വികാരമാണ് എന്ന്, ആ തരംഗമാണ് ഉണ്ടായത് എന്ന്, സംഘടന അതിൽ ഒരു പങ്കും നിർവഹിച്ചിട്ടില്ല എന്ന്. അതുമാത്രമല്ല, മറ്റൊരു കാര്യവും കൂടി എഴുതി വെച്ചു. അത് സംഘടന പുനഃസംഘടന നടത്തിയത് അത് വലിയ ദോഷകരമായി മാറി. ഇത്ര തിരക്ക് പിടിച്ച് പുനഃസംഘടന നടത്തേണ്ടിയിരുന്നില്ല. പുനഃസംഘടന നടത്തിയപ്പോൾ കീഴെ തട്ടുകളിൽ പല പല നേതാക്കളും പ്രവർത്തകരും പ്രവർത്തനത്തിൽ നിന്നും മാറി നിന്ന അവസ്ഥ പോലും ഉണ്ടായി, നിർജീവമാകുന്ന അവസ്ഥയുണ്ടായി. അത് സംഘടനാ പ്രവർത്തനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്, ബൂത്ത് തല പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. സംഘടന വളരെ ദുർബലാവസ്ഥയിലാണ് ഉള്ളത് എന്നുകൂടി എഴുതി വെച്ചു യോഗ തീരുമാനങ്ങളിൽ. എന്തിനാണ് അത് എഴുതി വെച്ചത്? ആരാണ് സംഘടന ശക്തിപ്പെടുത്തേണ്ടത്? K Sudhakaran, KPCC president. KPCC president ആ ചുമതല നിർവഹിച്ചില്ല, അവിടെ പരാജയപ്പെട്ടു. അങ്ങനെ പരാജയപ്പെട്ട ഒരു KPCC പ്രസിഡന്റിനെ നിലനിർത്തിക്കൊണ്ട് congress ഇന് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് KPCCയുടെ പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്, വീണ്ടും ഏറ്റെടുക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ നടത്തി VD സതീശനും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ. റിസൾട്ട് വരട്ടെ, അതിനുശേഷം ആലോചിക്കാം എന്നായി. എന്നാൽ K Sudhakaran ഉറച്ചു നിൽക്കുകയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ KPCC office Indira Bhavan പിടിച്ചെടുക്കുകയും ചെയ്യുകയാണ് ചെയ്തത് K സുധാകരനും അനുയായികളും. മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് അവിടെ K Sudhakaran എത്തിയത് എന്നോർക്കണം. ഒരു KPCC president ചുമതല ഏറ്റെടുക്കാൻ, അതിലേക്ക് താൽക്കാലിക പ്രസിഡന്റിനെ മാറ്റി വീണ്ടും ചുമതല ഏറ്റെടുക്കാൻ വരുമ്പോൾ മുദ്രാവാക്യം വിളികളുടെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും വന്ന് ചുമതല ഏറ്റെടുക്കാം. പക്ഷേ അത് തടയാനുള്ള ശ്രമം നടന്നു എന്ന് വെച്ചാൽ KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാൻ എല്ലാ ശ്രമവും VD സതീശനും KC വേണുഗോപാലും നടത്തിയിരുന്നു. അത് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നു വേണ്ട എന്ന്. ഇപ്പോൾ പറയുന്നു വേണ്ട എന്ന്. K സുധാകരനെ മാറ്റേണ്ട കാര്യമില്ല. K സുധാകരനെ നിലനിർത്തിക്കൊണ്ട് KPCCയുടെ പുനഃസംഘടന പൂർത്തിയാക്കണം. അതാണ് ഇപ്പോൾ KC വേണുഗോപാലും VD Satheesan അടക്കമുള്ളവർ മുന്നോട്ട് വെക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? K സുധാകരന്റെ ശക്തി കൊണ്ടല്ല, K സുധാകരനെ പിറകിൽ kerala ത്തിലെ നേതൃനിരയിലെ പ്രമുഖ നേതാക്കൾ അണിനിരന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ വലിയ അണികളുടെ പിന്തുണ ഈ മൂന്ന് നേതാക്കൾക്കും ലഭിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് kerala ത്തിലെ congress ഇന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയുകയാണ്. ഇതിലെവിടെ നിൽക്കണം എ ഗ്രൂപ്പ് എന്ന സംശയം എ ഗ്രൂപ്പ് നേതാക്കൾക്കുണ്ട്. അത് അവർ തീരുമാനിക്കട്ടെ. മാറി നിന്ന് ഈ കളി കാണാം എന്ന നിലയിലാണോ ഉണ്ടാവുക, ഇവർ തമ്മിൽ അടിക്കട്ടെ, ഞങ്ങൾ ഇവിടെയുണ്ട് എന്ന നിലയിലാണോ ഉണ്ടാകുക, അതല്ല ഇതിൻ്റെ ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. പക്ഷേ K സുധാകരനെ ഇപ്പോൾ മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ഇപ്പോൾ VD സതീശനും KC വേണുഗോപാലും എത്തിയിരിക്കുന്നു. അത് Kerala ത്തിലെ congress ഇൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കും. രണ്ട് ഗ്രൂപ്പുകൾ, പ്രബലമായ രണ്ട് ഗ്രൂപ്പുകൾ, പഴയ ഐ ഗ്രൂപ്പിൽ വിഭജിച്ച് രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നു. അണികൾ സ്വാഭാവികമായും കെ മുരളീധരനൊപ്പമായതുകൊണ്ട് കെ മുരളീധരൻ പിന്തുണക്കുന്ന വിഭാഗമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇപ്പോൾ congress ഒരു പുനഃസംഘടന ഉണ്ടാകും. ആ പുനഃസംഘടനയിൽ കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഇനി ആരുടെയൊക്കെ തലകളാണ് ഉരുളുക എന്നത് മാത്രമേ അറിയാനുള്ളൂ.